കാഞ്ചിയാർ അഞ്ചുരുളിയിൽ സ്വകാര്യ വ്യക്തി കയ്യേറിയ സർക്കാർ ഭൂമിയിലെ കെട്ടിടങ്ങൾ ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ പൊളിച്ചുമാറ്റി. മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെയാണ് പുതുതായി നിർമ്മിച്ച കെട്ടിടവും പഴയ കെട്ടിടവും പൊളിച്ച് ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിന് സൗകര്യപ്പെടുത്തിയത്. ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കാനുള്ള മണ്ണ് ജോലികളും ആരംഭിച്ചു. കട്ടപ്പന നഗരസഭയിലും അഞ്ച് പഞ്ചായത്തുകളിലും കുടിവെള്ളം എത്തിക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതിക്ക് ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കാൻ അഞ്ചുരുളിയിൽ കെഎസ്ഇബി അനുവദിച്ചിരുന്ന ഭൂമിയാണിത്. ജലവിഭവ, വൈദ്യുതി മന്ത്രിമാർ ഇടപെട്ട ശേഷമാണ് ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കാൻ പ്രത്യേക അനുമതി ലഭിച്ചത്. എന്നാൽ തന്റെ ഭൂമിയാണെന്ന അവകാശവാദമുന്നയിച്ച് നരിയമ്പാറ സ്വദേശിയായ സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിക്കുകയും ഉറപ്പുള്ള കെട്ടിടം പണിയുകയുമായിരുന്നു. അതിനിടെ കഴിഞ്ഞ ഓഗസ്റ്റിൽ idukki സബ് കളക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ സംഘം എത്തിയെങ്കിലും പ്രദേശവാസികൾ എതിർത്തതോടെ കയ്യേറ്റം ഒഴിപ്പിക്കാതെ തിരിച്ചുപോയി. സ്വകാര്യ വ്യക്തി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയതോടെ നവംബർ 17-ന് റവന്യൂ സംഘമെത്തി ഭൂമി ഏറ്റെടുത്ത് ജല അതോറിറ്റിക്ക് കൈമാറുകയും സർക്കാർ ഭൂമിയെന്ന് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്നാണ് ബുധനാഴ്ച ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെത്തി കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റി ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കാനായി സ്ഥലം സൗകര്യപ്പെടുത്തിയത്.
ഗ്രാമപഞ്ചായത്തിൽ ജലജീവൻ പദ്ധതി മിഷനുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തടസ്സങ്ങളും വ്യവഹാരങ്ങളൊക്കെ നടന്നിരിക്കുകയായിരുന്നു. നമുക്കറിയാം, അതെല്ലാം വാട്ടർ അതോറിറ്റിയും ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് നീക്കം ചെയ്യുകയും നമ്മുടെ പഞ്ചായത്തിന്റെ മരാമത്ത് പ്രവൃത്തികൾ മധ്യപ്രദേശിലെ ഒരു സംഘടന അല്ല ഒരു എഞ്ചിനീയറിംഗ് വിഭാഗം ഏറ്റെടുക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന് സ്ഥലം നൽകുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അഞ്ചുരുളിയിൽ പ്രവർത്തനത്തിന് തടസ്സം നേരിട്ടത്. അത് പഞ്ചായത്തിന് ഇല്ലെങ്കിൽ ഈ ജൽജീവൻ മിഷന് അനുകൂലമായി ഭവിക്കുകയും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു.
കെട്ടിടം പൊളിച്ചുമാറ്റിയ സ്ഥലത്ത് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാനുള്ള മണ്ണ് ജോലികളും ആരംഭിച്ചു. എന്നാൽ കട്ടപ്പന കോടതിയിൽ നിലവിലുള്ള കേസിൽ വിധിയുണ്ടാകും വരെ മറ്റാരും സ്ഥലത്ത് പ്രവേശിക്കുന്നത് വിലക്കിയിട്ടുണ്ടെന്നും കെട്ടിടങ്ങൾ പൊളിച്ചത് കോടതി അലക്ഷ്യമാണെന്നും സ്വകാര്യ വ്യക്തി അറിയിച്ചു. News bureau, Kanchiyar.